രാഹുൽ ഗാന്ധി പൊട്ടിക്കുവാൻ പോകുന്ന HYDROGEN BOMB എന്താണ്? ഒരുപക്ഷെ ഭാരതത്തിൽ എല്ലാവരും മീഡിയ തൊട്ട് അടുക്കളയിലെ നമ്മ നമ്മുടെ സ്നേഹമേറിയ അമ്മമാർ വരെ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നൊരു വിഷയമാണ് രാഹുൽ ഗാന്ധി പൊട്ടിക്കുവാൻ പോകുന്ന HYDROGEN BOMB എന്താണ്. ആറ്റം ബോംബ് കഴിഞ്ഞു, ആറ്റം ബോംബിൻ്റെ അപ്പൻഡിക്സും കഴിഞ്ഞു, ഇനി അവശേഷിക്കുന്നത് HYDROGEN BOMBാണ്. അതിനധികം താമസമുണ്ടാകുകയില്ല എന്നാണ് അദ്ദേഹം തന്നെ വെളിപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ അതെന്താണ് എന്നതിനെ പറ്റിയുള്ള പല ഊഹാപോഹങ്ങളും ഭാരതത്തിൽ അവിടെയും ഇവിടെയും അല്ല എല്ലായിടത്തും തത്തിക്കളിക്കുന്നത് കൊണ്ട് അതിനെപ്പറ്റിയുള്ള ഈ ഉള്ളവൻ്റെ എളിയ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുകയാണ്. ആമുഖമായി ഞാനൊരു കാര്യം സത്യസന്ധമായി വെളിപ്പെടുത്തട്ടെ. എനിക്ക് ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസിയുമില്ല, അങ്ങനെയുള്ള ആളുകളുമായിട്ട് എനിക്ക് പരിചയം പോലുമില്ല. എനിക്ക് ആകെപ്പാടെയുള്ളത് രണ്ടും രണ്ടും കൂടെ കൂട്ടിയാൽ നാലാണ് എന്ന അറിവ് മാത്രമാണ്. ആ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ചെറിയ വെളിപ്പെടുത്തൽ നിങ്ങളുടെ പരിഗണനയ്ക്ക് എന്ന എന്നതുപോലെ മാത്രം ഈ വീഡിയോയിൽ കൂടെ നടത്തുവാൻ ഞാൻ താല്പര്യപ്പെടുകയാണ്. രാഹുൽ ഗാന്ധി നടത്താൻ പോകുന്ന വെളിപ്പെടുത്തൽ അല്ലെങ്കിൽ അദ്ദേഹം പൊട്ടിക്കാൻ പോകുന്ന HYDROGEN BOMB Haryana ഇലക്ഷനെ പറ്റിയാണോ, മഹാരാഷ്ട്ര ഇലക്ഷനെ പറ്റിയാണോ, അല്ല വാരണാസിയിൽ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിയുടെ ഇലക്ഷനെ പറ്റിയാണോ? പ്രധാനമായും അതല്ല എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. പിന്നെ എന്തായിരിക്കും എന്ന് ഞാൻ ആലോചിക്കുമ്പോൾ ഒറ്റ ഒരു ഉത്തരം മാത്രമേ എൻ്റെ മനസ്സിൽ അവശേഷിക്കുന്നുള്ളൂ. അത് നിങ്ങളോടുകൂടെ പങ്കിടുക മാത്രമാണ് എൻ്റെ ലക്ഷ്യം. ആ ആശയത്തിൻ്റെ ആവിർഭാവം ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ നടത്തിയ ഒരു വെളിപ്പെടുത്തലാണ് എന്ന് പറയേണ്ട അത്യാവശ്യമുള്ളത് കൊണ്ട് മാത്രം ഞാനത് പറയുക. Election commission, chief election commissioner election കമ്മീഷൻ്റെ ഭാഗത്തെ ന്യായീകരിച്ച് ജ്ഞാനേന്ദ്രകുമാർ ന്യായീകരിച്ച് നടത്തിയ വെളിപ്പെടുത്തലുകളിൽ ഒന്ന് എന്നെ വളരെ അത്ഭുതപ്പെടുത്തി. അദ്ദേഹം വളരെ ശക്തമായി ആവർത്തിച്ച് പറഞ്ഞത്, നിർബന്ധമായി പറഞ്ഞത്, സ്വകാര്യ വ്യക്തികൾക്ക് വോട്ടേഴ്സ് ലിസ്റ്റ് ഓൺലൈനിൽ കൂടെ തിരുത്തുവാൻ സാധ്യമല്ല എന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക.
സ്വകാര്യ വ്യക്തികൾക്ക് അവരുടെ കയ്യിൽ എന്തൊക്കെ അറിവുകളുണ്ടെങ്കിലും ഒരു വിധത്തിലും വോട്ടേഴ്സ് ലിസ്റ്റിൽ ഒരു തിരുത്തൽ വരുത്തുവാൻ സാധ്യമല്ല എന്ന് പറഞ്ഞാൽ, വോട്ടേഴ്സ് ലിസ്റ്റിൽ എന്തെങ്കിലും തിരുത്തലോ തിരിമറികളോ ഉണ്ടാകണമെങ്കിൽ അതിന് ഇലക്ഷൻ കമ്മീഷൻ അവകാശവും അധികാരവും നൽകിയ ആളുകളിൽ കൂടെ മാത്രമേ സംഭവിക്കാൻ സാധ്യതയുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നിങ്ങൾ ആ പ്രസ് കോൺഫറൻസ് ഓർക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അദ്ദേഹം വളരെ കൃത്യമായി, വളരെ അതിശക്തമായി വെളിപ്പെടുത്തിയ വെളിപ്പെടുത്തലാണ്. അതുകൊണ്ടത് പരിപൂർണമായും സത്യമാണ് എന്ന് അംഗീകരിക്കുവാൻ നിങ്ങളും ഞാനും ബാധ്യസ്ഥരാണ്. കാരണം ഇലക്ഷൻ കമ്മീഷൻ നൽകുന്ന ഐ ഡിയും പാസ്വേഡും ഉപയോഗിക്കാതെ ഈ ഒരു പ്രക്രിയയിൽ കടന്നു ചെന്ന് നുഴഞ്ഞു കയറി കൃത്രിമം കാണിക്കാൻ സാധ്യമല്ല. അപ്പോൾ അതുകൊണ്ട് അതിന് തക്കതായ ആക്സസ് ഉള്ള ആർക്കെങ്കിലും മാത്രമേ ഇത് ചെയ്യാൻ സാധ്യമാകുകയുള്ളൂ. അതുകൊണ്ട് രണ്ട് സാധ്യതകളെ പിന്നെ അവശേഷിക്കുന്നു. ഒന്ന്, ഇലക്ഷൻ കമ്മീഷൻ അതിന് ഓതറൈസ് ചെയ്ത ആള് അല്ലെങ്കിൽ ആളുകൾ അവരെ ഏൽപ്പിച്ച ചുമ ചുമതലയോട് നീതി കാണിക്കാതെ ചില പരി പരിഗണനകൾക്ക് വിധേയമായി അവരുടെ ഐ ഡിയും പാസ്വേഡും മറ്റാർക്കോ പ്രദാനം ചെയ്തു, ആർക്കോ നൽകി, അവർ അതുപയോഗിച്ച് ഇലക്ഷൻ കമ്മീഷൻ്റെ ബിഹാഫ് എന്ന വിധത്തിൽ അവർ ഈ കൃത്യം നടത്തി. അതാരാണെന്നൊന്നും എനിക്കറിയില്ല. അതാണ് ഒരു സാധ്യത. രണ്ടാമത്തെ സാധ്യത, ഇലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റും ഒരു സർവീസ് പ്രൊവൈഡറിൽ കൂടെ ആണല്ലോ പോകേണ്ടത്. ആ സർവീസ് പ്രൊവൈഡറിന് ഇതിനകത്ത് തിരുമ തിരി തിരിമറി കാണിക്കാൻ സാധിക്കുമെന്നാണ് എൻ്റെ ചിന്ത. എനിക്ക് ടെക്നിക്കലായിട്ട് ഒരു വിവരവുമില്ല. നമുക്കറിയാം നമ്മുടെ നാട്ടിലെ സർവീസ് പ്രൊവൈഡേഴ്സ് ആരൊക്കെയാണ്. ബി എസ് എൻ എൽ ഉണ്ട്, എന്താ പറയുന്നത്, എയർടെല്ലുണ്ട്, ജിയോ ഉണ്ട്, അങ്ങനെ മറ്റും മറ്റും മറ്റും. ഇതിലേറ്റവും കൂടുതൽ കവറേജ് ഉള്ളത് എന്നുള്ളത് ജിയോയ്ക്കാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ സർവീസ് പ്രൊവൈഡറിന് ഇതിൽ ഒരു പങ്ക് വഹിക്കാൻ സാധിക്കും എന്ന ഒരു ചിന്ത എന്നെ അലട്ടാൻ തുടങ്ങിയിട്ട് കുറഞ്ഞ രണ്ടാഴ്ചയെങ്കിലുമായി.
അതേത് സർവീസ് പ്രൊവൈഡറാണ് എനിക്കറിയില്ല. ആ സർവീസ് പ്രൊവൈഡർ എപ്രകാരമാണ് ഈ ഒരു പ്രോസസ്സിനെ ഫെസിലിറ്റേറ്റ് ചെയ്യുന്നത് എനിക്കറിയില്ല. ഈ പ്രക്രിയയിൽ രണ്ടേ രണ്ട് പഴുതുകളേ ഉള്ളൂ, വീക്ക് പോയിന്റ്സേ ഉള്ളൂ, അതായത് വൾണറബിൾ പോയിന്റ്സേ ഉള്ളൂ. ഒന്ന്, ഇലക്ഷൻ കമ്മീഷൻ നിയമിച്ച ആളുകൾ, ഇലക്ഷൻ കമ്മീഷന്റെ അധികാരത്തിന്റെ കീഴിൽ നിന്ന് പ്രവർത്തിക്കുന്ന ആളുകൾ, അവർ കൃത്രിമം കാണിച്ച് ഒന്നുകിൽ അവർ ചെയ്തു, അല്ലെങ്കിൽ അവരുടെ ഐ ഡിയും പാസ്വേഡും മറ്റാർക്കോ കൊടുത്ത് അവരുടെ പക്ഷത്ത് നിന്ന് ചെയ്യുവാൻ അവർ കൂട്ടു നിന്നു. ഇതാണ് ഒരു സാധ്യത. അങ്ങനെയാണെങ്കിൽ പിന്നെ സർവീസ് പ്രൊവൈഡറെ അന്വേഷിച്ച് പോയിട്ട് കാര്യം. അതല്ല എങ്കിൽ പിന്നെ അവശേഷിക്കുന്ന ഏക സാധ്യത, ഏത് സർവീസ് പ്രൊവൈഡറിൽ കൂടെയാണോ ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റ് പ്രവർത്തിക്കുന്നത്, ആ സൈഡിൽ നിന്ന് ഒരു പാർട്ടിയെ സഹായിക്കാനുള്ള അതീവ താല്പര്യം മൂലം ഇപ്രകാരമുള്ള കൃത്രിമം ചെയ്യാനുള്ള ഒത്താശ, സഹകരണം, സഹായം നൽകിക്കൊടുത്തു എന്നതാണ് പിന്നെ അവശേഷിക്കുന്ന ഏക സാധ്യത. ഇത് രണ്ടല്ലാതെ മറ്റ് യാതൊരു സാധ്യതയും ഇതിൽ ഞാൻ കാണുന്നില്ല. ഇതിൽ ഏത് സാ സാധ്യതയ്ക്കാണ് കൂടുതൽ ഞാൻ മാർക്കിടുന്നത് അല്ലെങ്കിൽ വില കൽപ്പിക്കുന്നതെന്ന് ചോദിച്ചാൽ രണ്ടാമത്തേതിനാണ്. സർവീസ് പ്രൊവൈഡറിൽ കൂടെ ഇതിനകത്ത് എന്തോ നടന്നിട്ടുണ്ട് എന്നതാണ് എൻ്റെ ഒരു ചിന്ത. ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് നിങ്ങളോട് പറയുന്നു, ഇതിന് ആധാരമായി യാതൊരു ഡോക്യുമെൻറ്റും എൻ്റെ കയ്യിലില്ല. ഇത് തെളിയിക്കാൻ ഒരു മാർഗവും എൻ്റെ കയ്യിലില്ല. ഇന്ന സർവീസ് പ്രൊവൈഡറാണ് ചെയ്തത് ഞാൻ പറയുന്നില്ല, എനിക്ക് അറിഞ്ഞുകൂടാ, അറിഞ്ഞേ കൂടാ. ഇന്ന സർവീസ് പ്രൊവൈഡറിന് ഇന്ന പാർട്ടിയോട് കൂടുതൽ ചായ്വും ചെരിവുമുണ്ട്, എനിക്ക് അറിഞ്ഞുകൂടാ. അതിനെപ്പറ്റി എനിക്ക് വലിയ താല്പര്യവുമില്ല. പക്ഷേ എൻ്റെ പക്ഷം ഇത്രമാത്രമാണ്, ഈ രണ്ട് മാർഗമല്ലാതെ മറ്റ് യാതൊരു മാർഗവും ഇതിനകത്തില്ല. ആ കാര്യമായിരിക്കും ആ കാര്യമായിരിക്കും രാഹുൽ ഗാന്ധി വെളിപ്പെടുത്താൻ പോകുന്നത്. ഇത് പറയാൻ ഒരു ആധാരം കൂടെയുണ്ട്, അതും കൂടെ സൂചിപ്പിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. നിങ്ങൾ രാഹുൽ ഗാന്ധിയുടെ കഴിഞ്ഞ ഇരുപത് വർഷത്തെ, പ്രത്യേകിച്ച് കഴിഞ്ഞ പത്ത് വർഷത്തെ പ്രസംഗങ്ങൾ ശ്രദ്ധിച്ചാൽ, അത് പാർലമെന്റിലാണെങ്കിലും വെളിയിലാണെങ്കിലും, അദ്ദേഹം തുടരെ തുടരെ ഏറ്റവും ശക്തമായി വിമർശിച്ചുകൊണ്ടിരുന്നത് നരേന്ദ്രമോദി അല്ലെങ്കിൽ ബി ജെ പിയും ഈ രാജ്യത്തെ കോർപ്പറേറ്റ്സുമായിട്ടുള്ള അവിഹിത ബന്ധമാണ്.
അത് വളരെ വ്യക്തമാണ്. അത് പല വിധത്തിൽ പാർട്ടി ഗുണം ചെയ്തിട്ടുണ്ട്, ചെയ്തുകൊണ്ടേയിരിക്കുന്നു എന്നതും അറിയാൻ വയ്യാത്ത ആരും തന്നെ ഭാരതത്തിലില്ല. ആ ഒരു പ്രസ്താവനയും ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന, ഇപ്പം എല്ലാവരും വളരെയധികം ചിന്താഭാരത്തോടെ മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കീറാമുട്ടിയുമായി ബന്ധമുണ്ട് എങ്കിൽ അതിനെ അത്ഭുതപ്പെടുത്തുകയില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, സാധ്യത കൂടുതലും സർവീസ് പ്രൊവൈഡറിലേക്കാണ് വിരൽ ചൂണ്ടുന്നത് എന്നത് ഞാൻ ചിന്തിക്കുവാനുള്ള യുക്തി ഇത് മാത്രമാണ്. ഇനി വേറെ താമസിയാതെ ഇതിൻ്റെ സത്യം വെളിയിൽ വരും എന്ന പ്രതീക്ഷ എനിക്കുണ്ട്. അങ്ങനെ സത്യം വരുമ്പോൾ, വെളിയിൽ വരുമ്പോൾ ഞാൻ ഈ പറഞ്ഞത് തെറ്റാണെങ്കിൽ തെറ്റാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശിക്കുന്നു. എല്ലാവരോടും ക്ഷമ ചോദിച്ചുകൊണ്ട് ഞാനൊരു വീഡിയോ ഇടുന്നതാണ്. പക്ഷേ അതുവരെ എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളത് കേൾക്കുവാൻ എനിക്ക് വലിയ താല്പര്യമുണ്ട്. അതുകൊണ്ട് ദയവായി കമൻറ്റ് ബോക്സിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പ്രകടിപ്പിക്കുക. അങ്ങനെ എല്ലാവരും പങ്കെടുക്കുന്ന, ചിന്തകൾ കൈമാറ്റം ചെയ്യുന്ന ഒരു സജീവ മേഖലയായി, മാധ്യമമായി നമ്മുടെ ടെമ്പിൾ ഓഫ് തോട്ട് എന്ന് പറയുന്ന സംഗമം രൂപീകരിച്ചെടുക്കുവാൻ നിങ്ങൾ കലവറയില്ലാതെ സഹായിക്കും എന്ന പ്രത്യാശ എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളോടുള്ള കടമയും സ്നേഹവും നന്ദിയും അറിയിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.